ഇപ്പോൾ ഈ ചൈന നമുക്കറിയാം, ലോകത്തെ ഏറ്റവും അധികം പുരോഗമിച്ച, അതേപോലെ തന്നെ ടെക്നോളജിക്കലായിട്ട് വളരെ വളരെയധികം മുന്നോട്ട് പോയ രാജ്യമാണ്. ചൈനയുടെ 7 അയലത്തെത്താൻ അമേരിക്കക്ക് പോലും സാധ്യമല്ല, അങ്ങനത്തെ അവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കാര്യം പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ ഈ ചൈനയുടെ പുരോഗതിയെ മറികടക്കാൻ ഒരു രാജ്യവും ഇന്ന് ലോകത്തില്ല എന്നതാണ് വാസ്തവം. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ ജനങ്ങളുടെ അധ്വാനശീലം. ആ അധ്വാനശീലത്തിനെ എങ്ങനെയാണ് ഉൽപ്പന്നമാക്കി മാറ്റുന്നത് എന്നറിയുന്ന ഭരണാധികാരികൾ, ഒരു നിമിഷം പോലും ടൈം വേസ്റ്റാക്കാതെ ജനങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഭരണാധികാരികളും ഭരണഘടനയുമാണ് അവിടെ ഉള്ളത്. അല്ലാതെ ഇന്ത്യയിൽ കാണുന്നത് പോലെ ഹിന്ദു മുസ്ലിം കലാപം, വർഗീയ കലാപം, മറ്റുള്ള മതസ്ഥർ ഓരോരോ ആഘോഷം നടത്തും, അതൊക്കെ പോയി തടയി, മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ടൈം വേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ കൊടിപിടുത്തം വേറെയും, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും കൊടി പിടിക്കാനായിട്ട് കുറേ ജനങ്ങളുണ്ടല്ലോ. പിന്നെ കുറേ സമ്മേളനം, ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കുറേ ആൾക്കാർ ഒരു ദിവസം അങ്ങനെ തന്നെ നശിക്കും. അങ്ങനെ ഒരുപാട് ടൈം വേസ്റ്റ് നമ്മുടെ ഈ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും തന്നെ അവിടെ ഇല്ല. അവിടെ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമോ തിരഞ്ഞെടുപ്പോ ഒന്നും തന്നെ ഇല്ല. അതാ ഭരണാധികാരികൾ തീരുമാനിക്കും ആരാണ് ഭരിക്കേണ്ടത്, അവരിങ്ങനെ ഭരിക്കും. എന്നാലോ ആ ഭരിക്കുന്ന സമയത്ത് ആ ഭരണത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും എന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ നടത്തിയാൽ പബ്ലിക്കായിട്ട് വെടിവെച്ച് കൊല്ലും ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ത്യയിൽ കാണുന്ന പോലെ വലിയ ഇലക്ഷൻ നടക്കുന്നുണ്ട്, ജനാധിപത്യം ജനാധിപത്യം എന്നൊക്കെ പറയുന്നുണ്ട്, ഭരണഘടന എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വെറും തട്ടിപ്പ്. അത് തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങ് താഴേക്കട വരെ എല്ലാതും വഞ്ചനയും ചതിയും വെട്ടിപ്പും തട്ടിപ്പും മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ല ചൈനയിൽ. അപ്പോൾ ആ കാരണങ്ങൾ കൊണ്ടാണ് ഈ ചൈന ഇത്രയും ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ചൈനയിൽ നിന്ന് വളരെയധികം സുപ്രധാനമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് പറയുന്നത്, ഈ ചൈനയുടെ 6th generation, ആറാം തലമുറയിൽപ്പെട്ട ഒരു യുദ്ധവിമാനം അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ലോകത്തിന് മുന്നിൽ ഡിസ്പ്ലേ ചെയ്തതല്ല, പക്ഷെ ഏതൊക്കെയോ വഴിക്ക് അത് ലീക്കായതാണ്. അതായത് അവർ ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്തിയപ്പോൾ ആരോ അത് വീഡിയോ എടുത്തിട്ട് പബ്ലിക്കാക്കി, അങ്ങനെയാണ് സംഭവം. അങ്ങനെ അത് ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുകയാണ് ഇവരുടെ 6th generation വിമാനത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ സമയത്ത് നിരവധി കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ അത് പറയുന്നതിന് മുമ്പ് ഇതേ ചൈനയിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ നിർമ്മിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ, രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒന്നല്ല, അവർക്ക് എല്ലാതും ഒന്നാം സ്ഥാനമാണ്. അങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ, അതായത് ഈ അമേരിക്കക്ക് 11 യുദ്ധക്കപ്പലാണുള്ളത്, വിമാനമൊക്കെ വഹിക്കാൻ ശേഷിയുള്ളതാണ്. ഇത് അതിനും അപ്പുറമാണ്. അതായത് ഇതിൽ വിമാനം വഹിക്കുകയെ, ട്രെയിന് വഹിക്കുകയെ, കപ്പലിന്റെ ഉള്ളിൽ കപ്പൽ വഹിക്കുകയെ, ഈ ഒരു കപ്പലിൽ ആയുധങ്ങൾ നിറച്ച് ഒരു ലോഡ് മാത്രം ഒരു രാജ്യത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന് 2 മാസം യുദ്ധം ചെയ്യാം മറ്റൊരു രാജ്യവുമായിട്ട്. അത്രക്കധികം സാധനങ്ങൾ കൊള്ളുന്ന, അത്രക്കധികം ആയുധം ഘടിപ്പിക്കാവുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു യുദ്ധക്കപ്പലാണ്. അതിഭീകരമാണ്. അതിന്റെ രംഗങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കപ്പൽ നിർമ്മാണത്തിലും എല്ലാ രാജ്യങ്ങളെയും കടത്തിവെട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ചൈനയുടെ 6th generation യുദ്ധവിമാനം എന്താണ്, എങ്ങനെയാണ് കാണാനുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സാധനം ഇത് കണ്ടാൽ തന്നെ എന്തോ ഒരു മരത്തടി പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതാണ് സിക്സ്ത് ജനറേഷൻ യുദ്ധവിമാനം എന്ന് പറയുന്നത്. എന്താണ് സിക്സ്ത് ജനറേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ നിയമമൊന്നുമില്ല. പക്ഷെ സാധാരണഗതിയിൽ പറയാ, രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞത് മുതൽ എല്ലാ രാജ്യങ്ങളും ഓരോ യുദ്ധവിമാനങ്ങളും യുദ്ധക്കോപ്പുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിനവർ പറയുന്ന പേരാണ് ഒന്നാം തലമുറ, രണ്ടാം തലമുറ എന്നൊക്കെ, ഫസ്റ്റ് ജനറേഷൻ എന്നൊക്കെ. അപ്പൊ ഈ ഫസ്റ്റ് ജനറേഷനിൽപ്പെട്ട ആയുധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളുക, മോഡലുകളാണ് എന്നർത്ഥം. അങ്ങനെ വന്ന് വന്നിട്ടാണ് ഓരോ രാജ്യങ്ങൾ ഈ ഫിഫ്ത്ത് ജനറേഷൻ, സിക്സ്ത് ജനറേഷൻ എന്നൊക്കെ പറയുന്നത്. അത് ഒരു ആയുധം അടുത്ത ലെവലിലേക്ക് ഡെവലപ്പ് ആവണമെന്നുണ്ടെങ്കിൽ ചിലപ്പം 5 വർഷം, 10 വർഷം, 15 വർഷമൊക്കെ എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ സിക്സ്ത് ജനറേഷൻ എന്ന് പറയുമ്പോൾ അത്രയും ദൈർഘ്യം വരുന്നത്. എന്ന് വെച്ചാൽ ഏതാണ്ട് 75 വർഷമായല്ലോ. അപ്പോൾ ചൈനയുടെ സിക്സ്ത് ജനറേഷൻ യുദ്ധവിമാനത്തിന്റെ ഒരു രൂപമാണ് കാണുന്നത്. ഇത് ആകാശത്ത് പറക്കുന്ന സമയത്ത് ഉള്ള ഫോട്ടോ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്തി. അങ്ങനെ ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്തിയപ്പോഴാണ് നിരവധി പേര് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ഇട്ടത്. അങ്ങനെയാണ് ഇത് പബ്ലിക് ആവുന്നത്. അപ്പോൾ ഈ ഒരു യുദ്ധവിമാനം, സിക്സ്ത് ജനറേഷൻ യുദ്ധവിമാനം ആകാശത്തൂടെ പറക്കുന്ന ചെറിയൊരു വീഡിയോ ആരോ പോസ്റ്റ് ചെയ്തതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ. അതിന്റെ ചെറിയ ഭാഗം നമുക്കത് കാണുക. അപ്പോൾ ഇത് ടെസ്റ്റ് ഫ്ലൈറ്റ് ആയത് കാരണം തന്നെ അധികം സ്പീഡൊന്നും ഇല്ലാതെയാണ് പറപ്പിക്കുന്നത്. പക്ഷെ ചൈനീസ് എഞ്ചിനീയർമാരുടെ അവകാശവാദം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിമാനത്തിനെ കിടപിടിക്കാൻ 7 അയലത്തല്ല 700 അയലത്തെത്താൻ ഒരു യുദ്ധവിമാനം ഇന്ന് ലോകത്തില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ ഒരു യുദ്ധവിമാനത്തിന്റെ സ്പീഡുണ്ടല്ലോ, ഈ ഒരു വേഗത എന്ന് പറയുന്നത് മിസൈലിനേക്കാൾ കൂടുതലാണെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഉണ്ടല്ലോ, ഏതാണ്ട് ആ സ്പീഡ് വരെ കിട്ടാവുന്ന രൂപത്തിലാണ് ഇത് സഞ്ചരിക്കുക എന്ന് പറയുന്നത്. അതായത് ഹൈറ്റ് കൂടുന്തോറും സ്പീഡ് കൂടും. ആ ഒരു സ്പീഡിൽ മിസൈൽ കൊണ്ട് ഈ ഒരു വിമാനത്തിനെ തകർക്കാം എന്ന് വിചാരിക്കുക വേണ്ട. കാരണം മിസൈൽ ഈ ഒരു വിമാനത്തിനെ പിന്തുടർന്നുകൊണ്ട് അതിന്റെ ഇന്ധനം കഴിയുക എന്നല്ലാതെ ഇതിന്റെ കൂടെ ഇതിന്റെ ഒപ്പം എത്താൻ പോലും പറ്റില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം അതിന്റെ വേഗത എത്ര ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അതാണ് അവർ പറയുന്നത്. പിന്നെ ഒരുപാട് ആയുധങ്ങൾ അമേരിക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് യുദ്ധവിമാനത്തിൽ ഉൾക്കൊള്ളുന്ന ഘടിപ്പിക്കാവുന്ന ആയുധങ്ങളുണ്ടല്ലോ, അതിന്റെ 2ഉം 3ഉം ഇരട്ടി ആയുധങ്ങൾ, അതായത് മിസൈലുകൾ ഇതിൽ ഘടിപ്പിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉന്നയിക്കപ്പെടും, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലത്തെ ഫസ്റ്റ് ജനറേഷൻ, സെക്കൻഡ് ജനറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമാനങ്ങൾ വേണ്ടതല്ലേ? സിക്സ്ത് ജനറേഷൻ ചൈന ഇറക്കിയപ്പോൾ അതേപോലെ തന്നെ സിക്സ്ത് ജനറേഷൻ ഇന്ത്യയും ഇറക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമാണ്. അതിൻ്റെ ഉത്തരമാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. അതായത് ഇന്ത്യക്ക് സെക്കൻഡ് ജനറേഷന് ശേഷം ഒന്നും ഇല്ല, ഒരു വിമാനവും ഇന്ത്യയിൽ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടില്ല. കാരണം എന്താണ്? എല്ലാതും പുറമേ നിന്ന് വാങ്ങുകയാണ്. ഏതെങ്കിലും രാജ്യം നല്ലൊരു വിമാനം, അഡ്വാൻസ് ആയിട്ടുള്ളൊരു വിമാനം കണ്ടുപിടിച്ചാൽ അത് കോടിക്കണക്കിന് 1000 കോടി 10,000 കോടിയൊക്കെ കൊടുത്ത് കൊടുത്ത് ഒരു വിമാനത്തിന് വാങ്ങുക. ഇപ്പൊ ഡിസാൾട്ട് എന്ന് പറയുന്ന ഒരു ആയുധ കച്ചവടമൊക്കെ നിങ്ങൾ കേട്ടതല്ലേ? അതായത് ഒരു വിമാനത്തിന് തന്നെ 7 ഇരട്ടി 8 ഇരട്ടിയൊക്കെ വില കൊടുത്തിട്ടൊക്കെയാണ് വാങ്ങുന്നത് വെട്ടിപ്പ് നടത്താൻ. അപ്പൊ ഇത്രേ ഉള്ളൂ. ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം വേണം, ഇന്ത്യക്ക് എന്തെങ്കിലും ഗുണം വേണം എന്നൊന്നും ചിന്തിക്കാത്ത ഒരു ഭരണകൂടമാണല്ലോ ഇപ്പോൾ ഭരിക്കുന്നത്. അവർ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇപ്പോൾ ഇന്ത്യയിൽ വെച്ച് ഓരോന്നും ഉണ്ടാക്കുന്നത്? നേരെ വാങ്ങുക, വാങ്ങുമ്പോൾ നല്ല സുഖമാണ്, അതിൽ നിന്ന് കുറെ വെട്ടിപ്പ് നടത്താമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ 4 ജനറേഷനായിട്ട് ഒന്നും തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടില്ല. അതാണ് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്, വട്ടപൂജ്യമാണ് എന്നർത്ഥം. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചൈനയുടെ ഈ 6th ജനറേഷനെ കടത്തി വെട്ടാൻ പോകുന്ന യുദ്ധക്കോപ്പുകൾ ഇന്ത്യയിൽ ഉണ്ട് എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. ഒന്നാമത്തെ യുദ്ധക്കോപ്പാണ് ഈ പറയുന്ന മോദി തന്നെ. 140 കോടി ജനങ്ങളെ തിരഞ്ഞെടുപ്പ് അഴിമതി നടത്തിക്കൊണ്ട് പുഷ്പം പോലെ ഭരിക്കുന്ന ഈ ഒരു വ്യക്തിനെ തോൽപ്പിക്കാൻ ചൈനയിലെ ക്സീക്കോ അല്ലെങ്കിൽ അമേരിക്കയിലെ ബൈഡനോ ട്രംപിനോ ഒന്നും തന്നെ കഴിയില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇന്നത്തെ ജനറേഷനാണ് അവിടെ കാണുന്നത് ജയശങ്കർ വിദേശകാര്യമന്ത്രി. പിന്നെ അതിനുശേഷം കാണുന്നതാണ് അജിത് ഡോവൽ. അജിത് ഡോവൽ എന്ന് കേട്ടാൽ തന്നെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഞെട്ടിവർക്കും. കാരണം എന്താണ്? എല്ലാ കള്ളക്കേസിലും കൊടുക്കും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ദളിതരനൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു ഭയങ്കര മാരകമായ സാധനമാണിത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ജനറേഷനൊക്കെ ഇന്ത്യയിൽ ഉണ്ട് എന്നതൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് ചൈന അങ്ങനെ സുഖിക്കുന്നു വേണ്ട. ചൈനനെ മലർത്തിയടിക്കാൻ ഈ 3 ആൾക്കാർ മാത്രം മതി, ഈ 3 ജനറേഷൻ യുദ്ധവിമാനങ്ങൾ മാത്രം മതി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വീഡിയോയിൽ അവസാനമായി പറയാനുള്ളത്, ഇനിയിപ്പോ ചൈനയുടെ അടുത്ത് 6th ജനറേഷനല്ല, 60th generation, 60ാമത്തെ തലമുറയിൽപ്പെട്ട വല്ല വിമാനങ്ങൾ കണ്ടുപിടിച്ചാൽ തന്നെ ഇന്ത്യക്കൊരു പേടിയും പേടിക്കണ്ട. കാരണം എന്താണ്? ഇന്ത്യയിൽ അതിനേക്കാൾ വലിയ അതിശക്തമായ യുദ്ധോപകരണങ്ങളാണ് ഉള്ളത്. അതെന്താണെന്നല്ലേ, ദാ ഒരു വീഡിയോ കാണിച്ചു തരാം, അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ആ ഒരു ശബ്ദം വരുന്നുണ്ട്. ഈ ആയുധം, ഈ ഒരു യുദ്ധവിമാനം പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ശബ്ദം വരുന്നുണ്ട്, ഭയങ്കര ശബ്ദമാണ്. ആ ശബ്ദമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ ശബ്ദത്തിലാണ് ഈ ശത്രുക്കളൊക്കെ പേടിച്ചൂടാ. കേട്ടു നോക്കി.
भारत माता की हर हर हिंदुओं का हिंदुस्तान। भारत माता की हिंदुओं का हिंदुस्तान। हर हर।
അപ്പൊ ഇതാണ് ഇന്ത്യയിലത്തെ അക്രമകാരി യുദ്ധവിമാനങ്ങൾ. ഇതിന്റെ ശബ്ദം ഈ ഈ ഈ ഈ കേട്ടില്ലേ? ആ ശബ്ദമാണ് ശത്രുക്കൾക്ക് തീരെ പിടിക്കാതിരിക്കുക. അങ്ങനെ ശബ്ദം കേട്ടാൽ തന്നെ ശത്രുക്കൾ ഓടി രക്ഷപ്പെടും ജീവനും കൊണ്ടിട്ട്. അപ്പൊ ഇത്രയും മാരകമായ ആയുധമാണ് ഇന്ത്യയിലുള്ളത്. ഈ ആയുധമെന്ന് പറഞ്ഞാൽ തൽക്കാലം ഇപ്പോൾ അവർ ഇന്ത്യക്കകത്തുള്ള ന്യൂനപക്ഷങ്ങളെ മാത്രമേ ആക്രമിക്കുന്നുള്ളൂ. അതിൽ നല്ല വിജയം കണ്ടെത്തുന്നുണ്ട്. ഈ യുദ്ധവീരന്മാർ ഇപ്പൊ ചൈനയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. കാരണം എന്താ അറിയോ? ചൈന മധ്യപ്രദേശിനേക്കാൾ വലിയ ഒരു സ്ഥലമാണ്.
ഈ ഇന്ത്യയുടെ കൈയടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വീടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് അതിൻ്റെ പരിശീലനത്തിലാണ്. അതിനാണ് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളൊക്കെ കൊന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കൊന്നിട്ടൊരു പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ ചൈനക്കാരെ പറ്റി കൊല്ലാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവരൊക്കെ കൂടിയിട്ട് ഈ ജനറേഷനിൽ പെട്ട ഈ യുദ്ധ പോരാളികൾ മൊത്തപ്പോൾ ഈ പ്രാക്ടീസ് കഴിഞ്ഞാൽ നേരെ ചൈനയിലേക്ക് പോകും. അങ്ങനെ എല്ലാ ചൈനക്കാരും ഇറങ്ങി ഓടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ഇനിയിപ്പോൾ യുദ്ധവിമാനങ്ങളില്ലെങ്കിലും കപ്പലില്ലെങ്കിലും ഒരു പേടിയും പേടിക്കണ്ട. ഇവരില്ലേ വീര വീര പരാക്രമികളായിട്ടുള്ള ഇത്രയും വലിയ യുദ്ധ പോരാളികളുണ്ടെങ്കിൽ എന്തിനാ പിന്നെ കണ്ടുപിടുത്തൊക്കെ, എന്തിനാ പിന്നെ വിമാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.